Welcome to Sahari cooking. ഞങ്ങൾ മലപ്പുറത്തുകാർക്ക് എന്നും സ്പെഷ്യലായിട്ടുള്ള നെയ്ച്ചോറും ഒരു നാടൻ കുരുമുളകിട്ട ചിക്കൻ കറിയാണ് ഇന്നത്തെ റെസിപ്പി. പെട്ടെന്ന് റെഡിയാക്കാൻ വേണ്ടി നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. ഇത് കടയിൽ നിന്ന് വാങ്ങിയ മുട്ടക്കോഴിയാണ്. ഇത് നാടൻ കോഴിൻ്റെ അതേ ടേസ്റ്റാണ്, ബ്രോയിലർ ചിക്കനല്ല. കഴുകി ക്ലീൻ ചെയ്ത് വെച്ച ചിക്കന് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് 2 കപ്പ് അളവിൽ ചെറിയുള്ളി, ഒരു ബൾബ് വെളുത്തുള്ളി, 2 ഇഞ്ച് വലുപ്പത്തിൽ ചെറിയ കഷ്ണം ഇഞ്ചി, ഇതും കൂടി ചോപ്പറിലിട്ടൊന്ന് ചെറുതാക്കി അരിഞ്ഞെടുത്തതാണ്. അത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക, ഒന്നിച്ചിട്ട് കൊടുക്കുക. ഇനി 3/4 ടേബിൾ സ്പൂൺ ഉലുവ, അതേ അളവിൽ മഞ്ഞൾപ്പൊടി, വലിയ ജീരകത്തിൻ്റെ പൊടി, 3 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, എരിവിനാവശ്യമായിട്ട് പച്ചമുളകും ഇഷ്ടത്തിനനുസരിച്ച് കറിവേപ്പില ഇട്ട് ഒരല്പം വെളിച്ചെണ്ണയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഇതിലേക്ക് വല്യുള്ളിയോ തക്കാളിയോ ഒന്നും ചേർക്കണില്ല, മുളക് പൊടിയും ചേർക്കണില്ല. നിങ്ങൾ ഇതുവരെ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കണം. തീർച്ചയായും ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ടേസ്റ്റ് തന്നെയാണ്. സാധാരണ ചിക്കൻ എപ്പോഴും മുളക് ഇട്ടിട്ടാണ് വെക്കൽ. ഇങ്ങനെ കുരുമുളക് ഇട്ടിട്ട് ചിക്കൻ വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. പാകത്തിന് ഉപ്പും ഇട്ട് ചിക്കൻ്റെ മുകളിലായിട്ട് വെള്ളം ഒഴിച്ച് വെക്കണം, കാരണം ഇത് അത്യാവശ്യം വേവില്ല ചിക്കനാണ്. ഇനി കുക്കർ അടച്ച് നമുക്ക് അടുപ്പത്ത് വെക്കാം. ഹൈ ഫ്ലെയിമിൽ 3 വിസിലും ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 5 വിസിലാണ് ഞാൻ അടുപ്പിച്ചത്. ഓരോ കുക്കറും ഓരോ വിധമാണ്, അതിനനുസരിച്ച് ഇതിലൊക്കെ മാറ്റം വരും. ഇനി ഇത് നമുക്ക് തൂമിക്കുമ്പോൾ ഇട്ട് കൊടുക്കാനുള്ളതാണ്. 3/4 ടേബിൾ സ്പൂൺ ഉലുവയും 1 ടേബിൾ സ്പൂൺ നിറയെ ചെറിയ ജീരകവും ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. കുക്കർ വിസിലൊക്കെ അടിച്ച് ഓഫാക്കി വെച്ചതാണ്. പ്രഷർ മുഴുവനായിട്ട് പോയിട്ട് തുറക്കാം. ഇനി തൂമിച്ചെടുക്കാം. 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചെറിയ ഉള്ളി കുറച്ചധികം അരിഞ്ഞെടുത്തതാണ്. ഇത് ഒന്ന് മൂപ്പിച്ചെടുക്കണം.
പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ കാണിച്ചു തരുന്നത്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടുനോക്കുക. ഈ ഒരു രീതിയിൽ തന്നെ ബ്രോയിലർ ചിക്കൻ കൊണ്ടും ചെയ്യാട്ടോ. തക്കാളി ഒന്നും ഇടാത്തതുകൊണ്ട് ഇതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. എന്തിൻ്റെ കൂടെയായാലും ഒരു കോമ്പിനേഷൻ തന്നെ. ഇനി ഇഷ്ടത്തിനനുസരിച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. ഇതെനിക്കിവിടെ വീട്ടിലുള്ളത് തന്നെയാണ്, അതുകൊണ്ട് എനിക്ക് ഇഷ്ടത്തിന് ഇടാൻ ധാരാളം ഉണ്ട് കേട്ടോ. ഉള്ളി ഒന്ന് മൂത്തതിന് ശേഷം നേരത്തെ നമ്മൾ ഉലുവയും ജീരകം പൊടിച്ച് വെച്ച പൊടി 2 ടേബിൾ സ്പൂൺ അതും കൂടി ഇട്ട് കൊടുക്കുക. ഇനി വേവിച്ച് വെച്ച ചിക്കനും കൂടിയും ചേർത്ത് മിക്സാക്കി കൊടുക്കുക. കുരുമുളക് ഇട്ടതായതുകൊണ്ടാണ് ഇത് ഇങ്ങനെ ഒരു കളറ്. പിന്നെ സാധാരണ ചിക്കൻ വെക്കുമ്പോൾ നമ്മൾ തക്കാളി അധികം ഇടും, അതുപോലെ കാശ്മീരി മുളക് പൊടിയൊക്കെ ഇടും. അപ്പം നല്ല റെഡ് കളറേക്കാരം. ഇത് കുരുമുളക് മാത്രം ഇട്ട ഇതായതുകൊണ്ടാണ് ഇത് ഈ രീതിയിലൊരു കളറ്. എന്നാലും കഴിക്കാൻ നല്ല ടേസ്റ്റ് തന്നെയാണ്, രണ്ടും നല്ല വ്യത്യാസമുണ്ട്. പിന്നെ ഇതിലേക്ക് സ്കിപ്പ് ചെയ്യാതെ ചേർക്കേണ്ടത് ഒന്ന് തന്നെയാണ് ഉലുവാപ്പൊടി, ചെറിയ ജീരകത്തിൻ്റെ പൊടിയും. അത് ഇതിലേക്ക് വേറൊരു ലെവലാണ്. ഈ സമയം കറിക്ക് എരിവോ ഉപ്പോ ഒക്കെ ഒന്ന് നോക്കാം, ആവശ്യമെങ്കിൽ ഇട്ട് കൊടുക്കാം. കറി ഒന്ന് കുറുകി വരാനുണ്ട്. ചെറിയ തീയിൽ കുറച്ച് നേരം അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അപ്പത്തിൻ്റെ കൂടെ ആയാലും ചപ്പാത്തിക്കായാലും പത്തിരിക്കായാലും ചോറിനായാലും ഒക്കെ നല്ലൊരു കോമ്പിനേഷൻ നല്ലൊരു കറി തന്നെയാണ്. എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. കൂടെ തന്നെ ഒരു ലൈക്ക് അടിച്ച് നിങ്ങളെ അഭിപ്രായം ഒന്ന് കമൻറ്റും കൂടി ചെയ്യണേ. ഇനി ഇതൊന്ന് വറ്റി വരട്ടെ. ഈ ടൈമിൽ നമുക്ക് neychoru റെഡിയാക്കിയെടുക്കാം. ഇതും പെട്ടെന്ന് വേവാനും വേണ്ടിയിട്ട് കുക്കറിലാണ് ഞാൻ വെക്കുന്നത്. 5 കപ്പ് അളവിലാണ് എടുത്തിരിക്കുന്നത്. ഇത് കൈമ റൈസാണ്. neychoru വെക്കാൻ ഞാൻ എപ്പോഴും ഈ അരിയാണ് എടുക്കാറ്. ഇതുകൊണ്ട് വെക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റായിട്ട് തോന്നിയിരിക്കുന്നത്. ഇനി 1.5 ടേബിൾ സ്പൂൺ അളവിൽ RKGയും 1.5 ടേബിൾ സ്പൂൺ അളവിൽ മിൽമയാണ് നെയ്യായിട്ട് എടുത്തിരിക്കുന്നത്. ഇനി മീഡിയം സൈസിൽ 2 വല്യുള്ളി ചെറുതായി കനം കുറഞ്ഞരിഞ്ഞതാണ്. ഇതൊന്ന് ബ്രൗൺ കളറാണെന്ന് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇത് കോരിയെടുക്കാനുള്ളതാണ്. ചോറ് വെന്തിട്ട് ചോറിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കാനുള്ളതാണ്. ഏകദേശം ബ്രൗൺ കളറായി തുടങ്ങി. ഈ ടൈമിൽ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഒന്ന് വഴറ്റിയതിന് ശേഷം മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഇതൊന്ന് കോരിയെടുക്കണം. എല്ലാം ഒന്ന് ഫ്രൈ ആയതിന് ശേഷം വേണം കോരിയെടുക്കാനായിട്ട്.
ഇനി അതേ കുക്കറിൽ തന്നെ 3 മീഡിയം സൈസിൽ വലിയ ഉള്ളിയാണ്, അത് നീളത്തിലരിഞ്ഞതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കുക. ആവശ്യമെങ്കിൽ നേരത്തെ ഉള്ളി ഫ്രൈ ചെയ്ത നെയ്യ് തന്നെയാണ്, ആവശ്യമെങ്കിൽ ഈ ടൈമിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം. ഈ ഉള്ളി പിന്നെ ഫ്രൈ ആയി വരേണ്ട ആവശ്യമില്ല, ഒന്ന് വഴറ്റിയാൽ മതി. ഇനി ഇതിലേക്ക് 10 ഏലക്ക, 10 ഗ്രാമ്പു, ചെറിയ പട്ട ചെറിയ പീസാക്കിയത് 10 എണ്ണം, അങ്ങനെ 3 ഒന്നിച്ച് ഈ ഉള്ളിലേക്ക് ഇട്ട് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് തന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഉള്ളി പെട്ടെന്നൊന്ന് കുഴഞ്ഞു കിട്ടും. ഉള്ളി ബ്രൗൺ കളർ ആവാതെ നോക്കണം, അപ്പോൾ നമ്മളെ ചോറിൻ്റെ കളറിനെ മാറിപ്പോവും. ഒന്ന് വഴറ്റി കിട്ടിയാൽ മതി. ഞാനെപ്പോഴും neychoru വെക്കുമ്പോൾ കുക്കറിൽ തന്നെയാണ് വെക്കൽ. ചോറിന് നല്ല സോഫ്റ്റാവും കുക്കറിലാവുമ്പോൾ, മാത്രമല്ല പെട്ടെന്ന് റെഡിയാക്കി എടുക്കുകയും ചെയ്യാം. ഇനി ഈ ടൈമിൽ നേരത്തെ കഴുകി ഊറ്റി വെച്ച 5 കപ്പ് അരിയാണ്, അത് ഇട്ട് കൊടുക്കുക. വെള്ളം ഒഴിക്കരുത് കേട്ടോ, അതിൻ്റെ മുന്നേ ആയിട്ട് അരി ആദ്യം ഇട്ട് കൊടുക്കണം. ഊറ്റി വെച്ചത് കൊണ്ട് വെള്ളം ഒട്ടും തന്നെ ഇല്ല. ഈ ഒരു നെയ്യിൻ്റെ ഉള്ളിൻ്റെ ഒക്കെ കൂടെ അരി ഒന്ന് മൊരിഞ്ഞ് വരണം. കുക്കറ് ഒന്ന് ചൂടായിട്ട് തീയൊന്ന് കുറച്ച് വെച്ച് ചെയ്താൽ മതി. ഒരുപാട് സമയമൊന്നും ചെയ്യണ്ട, കുറച്ച് സമയം ഇതിങ്ങനെ ഒന്ന് വറുത്തെടുക്കുക. അരി ഇട്ടതിന് ശേഷം ഒരു 3 മിനിറ്റൊക്കെ ചെയ്താൽ മതിയാവും. നമുക്ക് അരി എടുത്തൊന്ന് കടിച്ച് നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും അത് മൊരിഞ്ഞത്. ഇനി അരി വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഞാൻ തിളപ്പിച്ച് വെച്ചതാണ്. തിളച്ച വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. 1 കപ്പ് അരിക്ക് 1.5 കപ്പ് അളവിലാണ് ഞാൻ വെള്ളം എടുത്തിരിക്കുന്നത്. സാധാരണ ഞാൻ 1 കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം എടുക്കാറുണ്ട്. എന്നാൽ ഈ കൈമ റൈസ് പെട്ടെന്ന് വേവുന്ന റൈസാണ്, അതുകൊണ്ടാണ് ഞാൻ 1.5 കപ്പ് വെള്ളം എടുത്തത്. 1.5 കപ്പ് തന്നെ എടുത്താൽ മതി കേട്ടോ. പിന്നെ കുക്കറിലും കൂടി ആകുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും, ഇല്ലെങ്കിൽ ഒരുപാട് വെന്ത് കുഴഞ്ഞ് ഒട്ടിപ്പോവും. ഇനി നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് ഉപ്പൊക്കെ ഒന്ന് പാകമാണോ നോക്കാം. കുറച്ച് ക്യാരറ്റ് അരിഞ്ഞതും, ഇത് നെയ്ച്ചോറും ബിരിയാണിയൊക്കെ വെക്കുമ്പോൾ ഇടുന്ന ഒരു ചോറ്റോല എന്നൊക്കെ പറയും, ഞങ്ങളെ നാട്ടിൽ കൂടെയൊക്കെ ഉണ്ട്, നിങ്ങൾക്കിത് അറിയുമെന്നറിയില്ല. ഈ ഒരു ഓലക്ക് ഒരു പ്രത്യേക ഫ്ലേവറാണ്. അത് ഈ അരിൻ്റെ വെള്ളത്തേക്ക് ഇറങ്ങുമ്പോൾ അത് ചോറിലേക്കും കൂടി പിടിക്കും.
കുക്കർ അടച്ച് വെച്ചിട്ട് ഒറ്റ വിസിൽ മതി. പിന്നെ പ്രഷർ മുഴുവനായിട്ടും പോയിട്ട് തുറന്നാൽ മതി. ചോറ് പാകത്തിന് എല്ലാം വെന്ത് വന്നിട്ടുണ്ടാവും. ഈ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് നല്ലൊരു കോമ്പിനേഷനാണ് പപ്പടം. ഇതും കൂടി ഒന്ന് പൊരിച്ചെടുക്കാം. ഇനി കുക്കർ തുറന്ന് നോക്കാം. വെള്ളമൊക്കെ വറ്റി പാകമായിട്ട് വന്നിക്കണ്. ചോറ് നല്ല രീതിയിൽ പാകത്തിന് വെന്ത് കൊഞ്ഞു പോവാതെ കിട്ടിക്കണ്. ഇനി ഇതിൽ നിന്ന് ഈ ചോറ്റോലിയൊക്കെ മാറ്റി നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ഉള്ളി ഇട്ട് കൊടുക്കാം. ആദ്യമായിട്ട് കുക്ക് ചെയ്യുന്നവർക്കും അറിയാത്തവർക്കൊക്കെ ചെയ്തെടുക്കാൻ പറ്റുന്ന, പെട്ടെന്ന് റെഡിയാക്കാനൊക്കെ പറ്റുന്ന റെസിപ്പി തന്നെയാണ്. ഞാൻ പറഞ്ഞ രീതിയിൽ കറക്റ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ ഇതേപോലെ നല്ല സോഫ്റ്റായിട്ടുള്ള ചോറ് തന്നെ കിട്ടും. നമ്മളെ കയ്യിൽ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ പെട്ടെന്ന് അരമണിക്കൂർ കൊണ്ടൊക്കെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഫ്രൈ ചെയ്ത ഉള്ളിൻ്റെ ഒപ്പം കുറച്ച് മല്ലിയിലയും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ടൊന്ന് എല്ലാം കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. എളുപ്പത്തിൽ ടേസ്റ്റി ആയിട്ടുള്ള ഒരു നെയ്ച്ചോറും നാടൻ ചിക്കൻ കുരുമുളകിട്ട ചിക്കൻ കറി റെഡിയായി. ചൂടോടെ തന്നെ നമുക്ക് വിളമ്പാം. ഇതിൻ്റെ മുന്നേ തേങ്ങാച്ചോറും ബീഫും കുമ്പളങ്ങയും കറിയുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. നിങ്ങളെ സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദി. ഇനിയും മറ്റൊരു വീഡിയോയിൽ മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.